ഐസ് വെള്ളത്തിൽ മുഖം കഴുകിയാലുള്ള ഗുണങ്ങൾ ചില്ലറയല്ല. ഐസ് വെള്ളത്തിൽ മുഖം കഴുകിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ബോളിവുഡ് താരങ്ങളടക്കം നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. മേക്കപ്പിന്റെ ഗുണം ചർമ്മത്തിന് ലഭിക്കുന്നതിന് ഈ രീതി സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഐസ് വെള്ളത്തിൽ മുഖം മുക്കി വെക്കുന്നത് വീക്കം, ചുവപ്പ് എന്നിവ കുറയ്ക്കുന്നതിനും ചർമ്മത്തിന് ഉന്മേഷവും പുനരുജ്ജീവനവും നൽകുന്നതിനും സഹായിക്കും. ഐസ് വാട്ടറിന് കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ കുറയ്ക്കാൻ കഴിയും. രക്തക്കുഴലുകൾ ഞെരുക്കാനും വീക്കം ശമിപ്പിക്കാനും ഐസ് വെള്ളം സഹായിക്കും. തണുപ്പുള്ളതിനാൽ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ചുവപ്പും ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ശമിപ്പിക്കുകയും ചെയ്യും. ചർമ്മത്തിലെ സുഷിരങ്ങൾ മുറുക്കുന്നതിന് ഐസ് വെള്ളം സഹായിക്കും. തണുത്ത താപനില സുഷിരങ്ങൾ ചുരുങ്ങുന്നതിന് കാരണമാകുന്നു. ചർമ്മത്തെ മിനുസമാർന്നതാക്കുകയും അഴുക്ക്, എണ്ണ, അവശിഷ്ടങ്ങൾ എന്നിവ അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. സുഷിരങ്ങൾ വൃത്തിയുള്ളതും ഇറുകിയതുമായി സൂക്ഷിക്കുന്നതിലൂടെ ബ്ലാക്ക് ഹെഡ്സ്, മുഖക്കുരു എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാം. മുഖത്തെ ക്ഷീണം മാറ്റാനുള്ള എളുപ്പ വഴിയാണ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക എന്നത്. കടുത്ത വെയിലിൽ നിന്നും കയറി വരുമ്പോൾ മുഖം ഐസ് വെള്ളം കൊണ്ടോ നല്ലതുപോലെ തണുത്ത വെള്ളം കൊണ്ടോ കഴുകി നോക്കൂ. പെട്ടെന്ന് മുഖം ഫ്രഷ് ആകുന്നു, ക്ഷീണം മാറുന്നു. ഇതുപോലെ ഐസ് കൊണ്ട് മുഖം മസാജ് ചെയ്യുന്നതും ഏറെ നല്ലൊരു സൗന്ദര്യ സംരക്ഷണ വഴിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഐസ് വെള്ളത്തിൽ മുഖം കഴുകിയാലുള്ള ഗുണങ്ങൾ ചില്ലറയല്ല. ഐസ് വെള്ളത്തിൽ മുഖം കഴുകിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ബോളിവുഡ് താരങ്ങളടക്കം നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. മേക്കപ്പിന്റെ ഗുണം ചർമ്മത്തിന് ലഭിക്കുന്നതിന് ഈ രീതി സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഐസ് വെള്ളത്തിൽ മുഖം മുക്കി വെക്കുന്നത് വീക്കം, ചുവപ്പ് എന്നിവ കുറയ്ക്കുന്നതിനും ചർമ്മത്തിന് ഉന്മേഷവും പുനരുജ്ജീവനവും നൽകുന്നതിനും സഹായിക്കും. ഐസ് വാട്ടറിന് കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ കുറയ്ക്കാൻ കഴിയും. രക്തക്കുഴലുകൾ ഞെരുക്കാനും വീക്കം ശമിപ്പിക്കാനും ഐസ് വെള്ളം സഹായിക്കും. തണുപ്പുള്ളതിനാൽ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ചുവപ്പും ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ശമിപ്പിക്കുകയും ചെയ്യും. ചർമ്മത്തിലെ സുഷിരങ്ങൾ മുറുക്കുന്നതിന് ഐസ് വെള്ളം സഹായിക്കും. തണുത്ത താപനില സുഷിരങ്ങൾ ചുരുങ്ങുന്നതിന് കാരണമാകുന്നു. ചർമ്മത്തെ മിനുസമാർന്നതാക്കുകയും അഴുക്ക്, എണ്ണ, അവശിഷ്ടങ്ങൾ എന്നിവ അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. സുഷിരങ്ങൾ വൃത്തിയുള്ളതും ഇറുകിയതുമായി സൂക്ഷിക്കുന്നതിലൂടെ ബ്ലാക്ക് ഹെഡ്സ്, മുഖക്കുരു എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാം. മുഖത്തെ ക്ഷീണം മാറ്റാനുള്ള എളുപ്പ വഴിയാണ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക എന്നത്. കടുത്ത വെയിലിൽ നിന്നും കയറി വരുമ്പോൾ മുഖം ഐസ് വെള്ളം കൊണ്ടോ നല്ലതുപോലെ തണുത്ത വെള്ളം കൊണ്ടോ കഴുകി നോക്കൂ. പെട്ടെന്ന് മുഖം ഫ്രഷ് ആകുന്നു, ക്ഷീണം മാറുന്നു. ഇതുപോലെ ഐസ് കൊണ്ട് മുഖം മസാജ് ചെയ്യുന്നതും ഏറെ നല്ലൊരു സൗന്ദര്യ സംരക്ഷണ വഴിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.